Haimavathi krishivlog YouTube ചാനലിലേക്ക് സ്വാഗതം. ഇനി ഇപ്പോൾ ഇവിടെ കാണിക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ അടി അടുക്കള വേസ്റ്റ് ഈ പൈപ്പ് കമ്പോസ്റ്റിൽ നിറക്കുന്നത് എങ്ങനെ ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെ ഈ പൈപ്പ് കമ്പോസ്റ്റ് കണ്ടില്ലേ, ഇതിന്റെ അകത്ത് നിറക്കുന്നത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഞാൻ ഇന്നിപ്പോൾ ഉണ്ടാക്കുന്നത്. ഈ പൈപ്പ് കമ്പോസ്റ്റിന്റെ അകത്ത് ഇത് നിറക്കാൻ ഇതല്ലേ, ഈ ഇതെന്തെല്ലാം ഇപ്പോൾ ചേർക്കുന്നതെന്ന് എല്ലാം ഞാൻ കാണിച്ചു തരാം. ഇതാ ഇപ്പോൾ ഇതിന്റെ അകത്ത് ഞാൻ ആദ്യം കുറച്ച് ചാരം ഇടും. കുറച്ച് അടിയിൽ കുറച്ച് ചാരം ഇടും. എന്താ വെച്ചാൽ ചെതൽ വരണ്ട. ഇത് ചാരാണ്, ചാരം. അതതിന്റെ അടിയിൽ കുഴി കുഴിച്ചിട്ട് കുഴിച്ചിട്ടതാണ്. അതിന്റെ അടിയിൽ പിന്നെ ചെതൽ വരുന്നതായിട്ടാണ് ഈ ചാരം ഇടുന്നത്. പിന്നെ കുറച്ച് ചാരം, പിന്നെ കുറച്ച് കരിയിലിടും അടിയിൽ, കുറച്ച് കരിയില. കുറച്ച് കരിയിലിട്ടു ഇതിനകത്ത്, ഇല്ല കരിയിലിട്ടു. പിന്നെ കുറച്ച് ഈ പച്ചിലിട്ടു, ഇത് കൂടാ കുറച്ച് പച്ചിലിട്ടു. ഇതിന്റെ മേലെയാണ് ഈ അടുക്കള വേസ്റ്റ് ഇടുന്നത്. ഇത് കണ്ടില്ലേ, ഇതിന് മേലെ ലേശം കഞ്ഞിവെള്ളം, ഈ വേസ്റ്റും വെള്ളം, അടുക്കളയിലെ നമ്മുടെ കഞ്ഞിവെള്ളവും വേസ്റ്റും ഇത് കുറച്ച് ഒഴിച്ച് കൊടുക്കാം. ഇത് കണ്ടില്ലേ, ഇത് കുറച്ച് ഒഴിച്ച് കൊടുക്കുക. ഇത് കണ്ടില്ലേ, ഇത് കുറച്ച് ഒഴിച്ച് കൊടുക്കുക. ഇതാ ഇതാ അത് കുറച്ച് ഒഴിച്ച് കൊടുത്തു. ഇനി കുറച്ച് അടുക്കള വേസ്റ്റ് ഇടാം. ഇത് അടുക്കള വേസ്റ്റാണ്. ഇത് കുറച്ച് അടുക്കള വേസ്റ്റ് ഇടുക. ഇനി കുറച്ച് കരിയിലിടാം. അത് അടുക്കളയെ വേസ്റ്റ് ഉള്ളതിനനുസരിച്ചിട്ട് കരിയിലിടുക, കുറച്ച് മറ്റേ ചപ്പൂട്. ഇല്ലേ, പിന്നെ ഇത് പച്ചിരി ഇടുക. ഇതല്ലേ, ഇത് ഇനി ഇത് മുടിയിലിടുക. ഈ വേസ്റ്റിനെ ചുട്ടുമിടുക.
ഇനി ഇതിൽ ഒഴിക്കുക, ഇത് ഇതിൽ ഒഴിക്കുക. കണ്ടോ, വെച്ചു. ഇനിയിപ്പോൾ ബാക്കിയുള്ള കരിയില ഇതിനകത്ത് ഇടുക. ഈ കരിയിലിട്ട് കഴിഞ്ഞാൽ എന്താ വെച്ചാൽ ഈ കഞ്ഞിവെള്ളത്തിൻ്റെ അകത്തെ ആ കഞ്ഞിവെള്ളം ഉണ്ടല്ലോ, ആ വെള്ളം നാറൂല. ആ കഞ്ഞിവെള്ളം കുടിച്ചോളും ഈ കരിയില. ഇത് ഇതിലിട്ട് കഴിഞ്ഞാൽ കഞ്ഞിയിലുള്ള ഇത് അമിയോളും, ഇതിൻ്റെ കൂട്ടത്തിൽ വേഗം അമിയും ഈ കരിയില. കണ്ടോ? ഇനി പിന്നെ മേലെ ഇത് ഈ ചപ്പ്, ഈ പച്ചില ചപ്പ് ഇടുക. ഈ പച്ചില ചപ്പ് ഇട്ടാലെന്ന് വെച്ചാൽ നാറൂല, ഇത് നാറി വരില്ല ഇങ്ങനെ ഇതിട്ടാൽ. ഇനിയിപ്പോൾ നിലത്തുള്ള കാട് പറിച്ചിട്ടാലും മതി, കാടെല്ലാം പറിച്ചിടാൻ എല്ലാം ചെയ്യാൻ കഴിയും. ഞാനിപ്പം ഈ പച്ചില ഉപ്പിലേൻ്റെ ചപ്പാന്ന് ഇട്ടിട്ടുള്ളത്. ഇപ്പോൾ ഈടെയുള്ള കാടെല്ലാം പറിച്ചിട്ടാലും മതി. ഞാനിപ്പോൾ ഇത് ഇവിടെ ഉള്ളതുകൊണ്ട് ഞാനിതാ ഇട്ടിട്ടുള്ളത്. ഇപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, നിറഞ്ഞിട്ടില്ല. ഇന്നത്തെ ഇടയിൽ നിറക്കും. ഇതിൻ്റെ മേലെ കുറച്ച് ഇതിടും, ഇതിട്ട് വെക്കും. നാറുന്നായിട്ടാണ് ഇത് ചകിരിച്ചോറായി കുറച്ച് എന്നാൽ നല്ല ശരിക്കും ഒന്നും ഒരു മണവും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല, എല്ലാം പുഴു വരില്ല. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇതിങ്ങനെ എടുക്കുന്നത്. കണ്ടില്ലേ? ഇതാ ഇതാ ഇത് കണ്ടില്ലേ, ഇതേപോലെ ആക്കി വെച്ചു. ഇനിയിപ്പോൾ ഇതാകുമ്പോൾ ഇത് മൂടിയായി ഇത് ഇട്ടിട്ട് ഇവിടെ വെക്കും. ഇതിന് ഒരു പ്രാവശ്യം കൂടി ഉണ്ടായാലും ഇത് നിറഞ്ഞു കഴിഞ്ഞിട്ടാകുമ്പോൾ പിന്നെ നമ്മളൊരു മാസം കഴിഞ്ഞിട്ടാകുമ്പോൾ മാത്രമേ ഇത് എടുക്കാൻ പാടുള്ളൂ. അപ്പോൾ ഇതെല്ലാം നല്ല വളമായിട്ട് ഇങ്ങോട്ട് വരും. അത് കഴിയുമ്പോഴേക്ക് മറ്റേ പൈപ്പിലാക്കും. രണ്ട് പൈപ്പുണ്ട്. ഇപ്പോൾ ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഇഷ്ടപ്പെട്ടിട്ട് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ. ഇനി നാളെ ഞാൻ ഒരു വീഡിയോ ആയിട്ട്, വേറെ വീഡിയോ ആയിട്ട് വരുന്നവരെ നന്ദി, നമസ്കാരം.